സഹകരണ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒരു സെമിനാർ ഇവിടെ സംഘടിപ്പിച്ചതിലുള്ള അഭിനന്ദനങ്ങൾ ആദ്യമേ തന്നെ അറിയിച്ചു കൊള്ളട്ടെ. Role of cooperatives in health care എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി വളരെ വളരെ പ്രസക്തമായ ഒരു ആശയവിനിമയ വേദി ഒരുക്കിയതിൽ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് സർക്കാർ മേഖലയും സ്വകാര്യ മേഖലയും ചേരുന്നതാണ് എന്നുള്ളത്. ഇന്ന് നമ്മളത് മൂന്ന് പില്ലേഴ്സാണ്. ഒന്ന് സർക്കാർ മേഖല, രണ്ട് സഹകരണ മേഖല, മൂന്ന് സ്വകാര്യ മേഖല. അപ്പോൾ ഈ മൂന്ന് മേഖലകൾ കൂടി കൂടിച്ചേരുന്നതാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗം. ഞാൻ കടന്നു വരുമ്പോൾ ബഹുമാനപ്പെട്ട ഡോക്ടർ ബി ഇക്ബാൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ കേരളത്തിലെ വളരെ സ്തുത്യർഹമായ നിലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ ആശുപത്രികളെക്കുറിച്ചാണ്. പെരിന്തൽമണ്ണ ആശുപത്രിയെ കുറിച്ചും അതുപോലെ നമ്മുടെ തലശ്ശേരി ആശുപത്രിയെക്കുറിച്ചും അതുപോലെ കൊല്ലം എൻ എസ് ഹോസ്പിറ്റലിനെ കുറിച്ചുമൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. പരിയാരം സഹകരണ മേഖലയിൽ നിന്ന് സഹകരണ മേഖലയിൽ നിന്ന് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള മെഡിക്കൽ കോളേജും ആണ്. അപ്പോൾ ഈ ചർച്ച നടക്കുന്നത് വർത്തമാനകാലത്ത് ആരോഗ്യ മേഖലയിൽ നമ്മൾ നേരിടുന്ന വെല്ലുവിളികളുടെ കൂടി പശ്ചാത്തലത്തിലാണ്. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് നമ്മുടെ ആദ്യ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഉൾ തുടങ്ങി നമ്മൾ ആ നിർമ്മി നടത്തിയിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെയുമൊക്കെ രൂപപ്പെട്ട സാമൂഹ്യ ബോധ്യങ്ങളുടെയും അതുപോലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് അതിലൂടെ ഉരുത്തിരിഞ്ഞ പൊതുജന ആരോഗ്യ സംവിധാനങ്ങൾ അവയുടെ ശാക്തീകരണത്തിലൂടെയൊക്കെയാണ് മികച്ച ആരോഗ്യ സൂചകങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, നവജാത ശിശു മരണ നിരക്ക് ഇന്ത്യയിൽ ഏറ്റവും കുറവ് കേരളത്തിലാണ്. അങ്ങനെ പറഞ്ഞാൽ പോരാ, ഇക്ബാൽ സാർ പറഞ്ഞതുപോലെ ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ സംവിധാനങ്ങളുള്ള വികസിത രാജ്യങ്ങളുടെ ഡേറ്റയ്ക്ക് തുല്യമാണ് നമ്മുടെ. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ലോകാരോഗ്യ സംഘടന പറഞ്ഞു രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയിൽ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് ആറായിരിക്കണം. ഇന്നത് ഇരുപത്തിയേഴിനടുത്താണ് രാജ്യത്തെ ശരാശരി I M R, infant mortality rate. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴേക്കും കേരളത്തിലത് ആറായി. ഇന്ന് നമ്മളത് നാല് പോയിൻറ്റ് മൂന്നാണ്, നാല് ദശാംശം മൂന്നാണ്. മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ്, മാതൃമരണ നിരക്ക്, ഇന്ന് ഇന്ത്യയിൽ ഒരു ലക്ഷം പ്രസവങ്ങൾ നടക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് അമ്മമാർ മരിക്കുന്നുണ്ട്. കേരളത്തിൽ പത്തൊൻപത് അമ്മമാരെയാണ് മരിക്കുന്നത്. അതിലും കുറച്ചു കൊണ്ടുവരുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് നടന്ന ചില വളരെ നിർഭാഗ്യകരമായിട്ടുള്ള, ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത അനഭിലഷണീയമായിട്ടുള്ള ചില സംഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ട്. വീട്ടിൽ പ്രസവം നടന്ന് മൂന്ന് മണിക്കൂർ, ഏറ്റവും അവസാനത്തെ സംഭവത്തിൽ മൂന്ന് മണിക്കൂർ ആ യുവതി ബ്ലീഡ് ചെയ്തിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചില്ല.
അതുകൊണ്ടാണ് മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യക്ക് ആണ് എന്നുള്ളത് ആരോഗ്യവകുപ്പ് ചിന്തിക്കുന്നു എന്നുള്ളത്, അങ്ങനെ കരുതുന്നു എന്നുള്ളത് ഡി എം ഒ പോലീസിന് അങ്ങനെ റിപ്പോർട്ട് നൽകിയത്. എറണാകുളത്ത് സമാനമായിട്ടുള്ളൊരു സംഭവം രണ്ട് മൂന്നാഴ്ച മുൻപ് ഉണ്ടായിരുന്നു. അത് പക്ഷേ ആ യുവതിയെ രക്ഷിക്കാൻ കഴിഞ്ഞതുകൊണ്ട് പുറത്തേക്ക് വാർത്തകൾ വന്നില്ല. പക്ഷേ എന്നാലും ഡി എം ഒയ്ക്ക് ഫോൺ കോൾ ചെന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു വീട്ടിൽ നിന്ന് ഒരു യുവതിയുടെ, ഒരു സ്ത്രീയുടെ കരച്ചിൽ കേട്ടിട്ട് അവിടെയുള്ള ആശമ ആശയും അങ്കണവാടി പ്രവർത്തകരും ഒക്കെ ചെന്ന് ചോദിച്ച്, എന്താണ് ഇങ്ങനൊരു ശബ്ദം കേൾക്കുന്നത്? അത് ഒന്നുമില്ല, വേദനയാണ്, അതുകൊണ്ട് എന്തോ കാൽവേദനയോ ദേഹവേദനയോ അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് അറിഞ്ഞ് കേട്ട് വീണ്ടും അവിടെ ചെന്നപ്പോൾ ഹസ്ബൻഡ് വളരെ ശക്തമായിട്ട് എതിർത്തു, അകത്ത് കിടക്കാൻ കഴിയില്ല എന്നുള്ളത് പറഞ്ഞു. അവിടുത്തെ മെമ്പറേയും ഉൾപ്പെടെ ജനപ്രതിനിധികളെയൊക്കെ കൂട്ടി, പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ കൂട്ടി അവിടെ ആംബുലൻസ് എത്തിച്ച് ആ യുവതിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ വെച്ച് ഡെലിവറി നടന്നു. ഇല്ലെങ്കിൽ അവിടെ മറ്റൊരു മരണം സംഭവിക്കുമായിരുന്നു, ഈ ഒരു കരച്ചിൽ കേട്ടതുകൊണ്ടാണ്. പക്ഷേ അവിടെ ആ ഭർത്താവ് ഡി എം ഒയ്ക്കും ആശാപ്രവർത്തകയ്ക്കും മറ്റ് അവിടുത്തെ എം ഒയ്ക്കും എതിരെ പരാതി കൊടുത്തു. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി ദേ ഇങ്ങനെ ചെയ്തു, ആംബുലൻസ് കൊണ്ടുവന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ എന്നിട്ട് ഇത് മാധ്യമ സ്ഥാപനങ്ങളിൽ വിളിച്ചു പറഞ്ഞു. അറിയാലോ, ഒരു എന്ത് സർക്കാരിനെതിരെ ഉണ്ടെങ്കിലും ഉടനെ തന്നെ അത് വാർത്ത ആക്കുന്ന രീതിയാണല്ലോ ഉള്ളത് ഭൂരിപക്ഷ മാധ്യമങ്ങൾക്കും. അപ്പോൾ ഡി എം ഒ ചോദിച്ചു, നിങ്ങൾ പറയൂ, ഞങ്ങൾ അതിനനുവദിക്കണമായിരുന്നു, അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ വാർത്ത കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ഏതായാലും വാർത്ത വന്നില്ല. മറ്റേ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലായതുകൊണ്ടായിരിക്കും വാർത്ത വന്നില്ല. അപ്പോൾ നമ്മൾ കാണേണ്ടത്, ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള അനഭിലഷ നമ്മൾ തിരിഞ്ഞു നടക്കാൻ പാടില്ലല്ലോ. നമ്മൾ ഇവിടെ പത്തൊമ്പത് എന്നുള്ളത് എത്തപ്പെട്ടത് ഒരു ചെറിയ കാലത്തെ പ്രവർത്തനം കൊണ്ടൊന്നുമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, നവോത്ഥാന കാലഘട്ടത്തിൽ ഇതിൻ്റെ നമ്മളുടെ ഈ കാഴ്ചപ്പാടുകൾക്ക് അല്ലെങ്കിൽ ഈ രീതിയിൽ രൂപപ്പെടാൻ തുടങ്ങിയതാണ്. പിന്നെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം, അതിൽ സാർവത്രിക വിദ്യാഭ്യാസ നിയമവും ഭൂപരിഷ്കരണ നിയമവും ഒക്കെ ഇതിൻ്റെ ഒരു സാമൂഹ്യമായിട്ടുള്ള പരിവർത്തനത്തിനൊക്കെ ആക്കം കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞ് മരിക്കാൻ പാടില്ല, ഒരു പ്രസവം നടക്കുമ്പോൾ ഒരു അമ്മ മരിക്കാനായിട്ട് പാടില്ല എന്നൊക്കെയുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പം ശാസ്ത്രീയമായിട്ടുള്ള രാജ്യത്ത് അനുവദിക്കപ്പെട്ടിട്ടുള്ള ചികിത്സാ രീതികളിലൂടെ തന്നെ, അല്ലെങ്കിൽ അത് മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ, അതിലൂടെ പോകാൻ നിയമപരമായി പോകാൻ പാടുള്ളൂ എന്നുള്ളത് ആണ് നമ്മൾ കാണേണ്ടത്. അപ്പം അത് അനഭിലഷണീയമാണെന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് രാജ്യത്തെ ഏറ്റവും കുറവ് കേരളത്തിലാണ്. വികസിത രാജ്യങ്ങളുടെ നല്ല പൊതുജനാരോഗ്യ സംവിധാനങ്ങളുള്ള രാജ്യത്തിന് രാജ്യങ്ങളിന് തുല്യമാണ് എന്നുള്ളത്. അതുപോലെ ലൈഫ് എക്സ്പെക്റ്റൻസി ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും പ്രായമുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. സ്ത്രീകൾക്ക് എൺപത് വയസ്സാണ്, പുരുഷന്മാർക്ക് എഴുപത്തിനാല് എഴുപത്തിയഞ്ച് വയസ്സാണ്. എവിടെ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മുടെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു, നാൽപ്പത് വയസ്സിനടുത്തായിരുന്നു നമ്മുടെ ആവറേജ് ഏജ്. അവിടെ നിന്നാണ് എൺപത് വയസ്സിലേക്ക് നമ്മൾ എത്തപ്പെട്ടത് എന്നുള്ളത്. കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ നാൽപ്പത് വയസ്സിനടുത്തായിരുന്നു നമ്മുടെ കേരളത്തിൻ്റെ ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സംശയവുമില്ല, എവിടെയാണ് സഹകരണ മേഖലയുടെ ഹെൽത്ത് കെയർ പ്ലേസ് ചെയ്യപ്പെടുന്നത്. ഇക്ബാൽ സാർ ഇവിടെ പറഞ്ഞു, അത് കൈകോർത്ത് വേണം, സഹ സർക്കാർ ആശുപത്രികളുമായി കൈകോർത്ത് വേണം സഹകരണ മേഖല പോകാൻ. അപ്പം മുതലാളിത്ത കോർപ്പറേറ്റ് സമ്പദ് വ്യവസ്ഥയ്ക്കെതിരെയാണ് എപ്പോഴും സഹകരണ മേഖല നിലനിൽക്കുന്നത്. നമ്മുടേതൊരു ഹെൽത്ത് സീക്കിംഗ് ബിഹേവിയറുള്ള സംസ്ഥാനമാണ്. നമ്മളൊരു പനി വന്നാൽ സ്വയം ചികിത്സിക്കാൻ പാടില്ല എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. കാരണം എന്ത് പനിയാണെന്ന് നമുക്കറിയില്ല. ഇപ്പം എലിപ്പനിയുടെയൊക്കെ സ്വഭാവം മാറിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ ദിവസമാകുമ്പോഴേക്കും സങ്കീർണമായിട്ട് ഒരു അഞ്ചാമത്തെ ദിവസമൊക്കെ മരണത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏത് പനിയാണേലും സ്വയം ചികിത്സിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പനി സ്വയം ചികിത്സിക്കരുത്, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പോയി ആൻറ്റിബയോട്ടിക് വാങ്ങിക്കരുത്. അത് നിയമപരമായി തന്നെ നമ്മൾ നിർത്തലാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഫാർമസി പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഫാർമസിയുടെ ലൈസൻസ് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ ഒന്നര വർഷമായിട്ടത് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം ഇപ്പോൾ ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചിരുന്നു, ഫാർമസ്യൂട്ടിക്കൽ മേ അല്ല ഫാർമസികൾ നടത്തുന്ന മെഡിക്കൽ ഷോപ്പുകൾ നടത്തുന്ന അവരുടെ സംഘടന പറഞ്ഞൊരു കാര്യം കൂടിയാണ്. അതായത് കഴിഞ്ഞ വർഷം ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ വിൽപ്പന, മരുന്ന് വിൽപ്പന കുറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ. അതിന് കാരണം ആൻറ്റിബയോട്ടിക്കുകൾ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്? ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ആണ് രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ലോകത്തെ കൊല്ലുന്ന, ജനങ്ങളെ കൊല്ലുന്ന നിശബ്ദ മഹാമാരി എന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞിട്ടുണ്ട്. രോഗാണുക്കൾ മരുന്നുകൾക്ക് മുകളിൽ, ആൻറ്റിബയോട്ടിക്കുകൾക്ക് മുന്നിൽ അതിനെ അതിജീവിക്കാനുള്ള ശേഷി നേടുകയും ഈ മരുന്നുകൾക്കൊന്നും ഒരു ഫലപ്രാപ്തിയുമില്ലാത്ത സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്ന ദുരന്തത്തിലേക്ക് മനുഷ്യരാശി എത്തപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ സാ മികച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ ഒരു വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ ആരോഗ്യ മേഖലയിലെ വെല്ലുവിളികളെ അതിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ നടക്കുന്നത്. ഇവിടെ വലിയ നമ്മളൊരു ഹെൽത്ത് സീക്കിംഗ് ബിഹേവിയർ കൂടുതലുള്ള സംസ്ഥാനമായതുകൊണ്ടാണ് നമ്മുടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കൂടിക്കൊണ്ടേയിരിക്കുന്നത്. അതിലൊരു നല്ല കാര്യം സംഭവിക്കുന്നുണ്ട്. അതായത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയുടെ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ വർഷത്തെ അവരുടെ ഡേറ്റ പബ്ലിഷ് ചെയ്തപ്പോൾ, സർവേ പബ്ലിഷ് ചെയ്തപ്പോൾ നമ്മുടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഒരു പതിനെണ്ണായിരത്തിനടുത്തായിരുന്നു എങ്കിൽ ഇന്നൊരു ഒൻപതിനായിരത്തിനടുത്തായിട്ട് അത് മാറിയിട്ടുണ്ട്. അതിന് കാരണം തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ, ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഒരു വർഷം ചെലവഴിക്കുന്നത്. നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ കാത്ത് ലാബ് വന്നു. ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്, എല്ലാം എനിക്കിവിടെ പറയുവാനായിട്ട് സമയമില്ല. ജില്ലാ ആശുപത്രികളിൽ ഒരു ഒൻപത് വർഷം മുൻപ് കാർഡിയോളജിയും കാത്ത് ലാബും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അവിടെ രണ്ട് ജില്ലകൾ ഒഴിച്ച് എല്ലാ ജില്ലകളിലും കാത്ത് ലാബുകൾ വന്നു. സൗജന്യമായിട്ടോ മിതമായിട്ടോ ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ടായി. പല ജില്ലകളിലും ചെല്ലുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ആളുകൾ പറയും, ഇവിടെ കാത്ത് ലാബ് വന്നതുകൊണ്ട് തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രി ആൻജിയോപ്ലാസ്റ്റിയുടെ വില അല്ലെങ്കിൽ അതിൽ നൽകേണ്ടി വരുന്നത് വളരെ കുറച്ചു എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ നിലയിലുള്ള ഇൻ്റർവെൻഷൻസ്, അതോടൊപ്പം സഹകരണ ആശുപത്രികളുടെ പ്രവർത്തനവും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് സ്വകാര്യ മേഖല അവരുടെ ചാർജുകൾ കുറയ്ക്കുന്നതിന് നിർബന്ധമാകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി നാം കാണേണ്ടതായിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് കാര്യം ഇതിൻ്റെ ഞാൻ ഇക്ബാൽ സാർ പറഞ്ഞതുമായിട്ട് ചേർത്തുകൂടി വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഒന്ന്, എന്താണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് നമ്മുടെ വർത്തമാന കാലഘട്ടത്തിലെ വെല്ലുവിളികളെ നേരിടുന്നതിന് വേണ്ടി ചെയ്യുന്നത് എന്നുള്ളത് കൂടിയാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം ആർദ്രം മിഷൻ ആരോഗ്യ മേഖലയിൽ നമ്മൾ പ്രത്യേകമായിട്ട് നടപ്പിലാക്കുന്ന ഒരു മിഷനാണ്, കർമ്മ പദ്ധതിയാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. കഴിഞ്ഞ ഒൻപത് വർഷമായി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് നമ്മൾ പരിവർത്തനപ്പെടുത്തി. കുടുംബാരോഗ്യ കേന്ദ്രം എന്നതിൻ്റെ അർത്ഥം കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. അത് പൂർണ്ണമായ അർത്ഥത്തിൽ അവിടെ ജോലി ചെയ്യുന്ന ചിലരെങ്കിലും മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തത് അതിന് താഴെയുള്ള സബ് സെൻ്ററുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. അതായത് ഒരു അയ്യായിരം പോപ്പുലേഷൻ വരുന്ന ഇടത്ത് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രമുണ്ടാകും. അവിടെ ഒരു എം എൽ എസ് പി ഉണ്ടാകും, ഒരു ജെ പി എച്ച് എൻ ഉണ്ടാകും, ഒരു ആശ അവിടെ ഉണ്ടാകും. ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധന ഉൾപ്പെടെ അത്യാവശ്യം ഒരു പതിനാല് ലാബ് ടെസ്റ്റുകൾ ഉൾപ്പെടെ അവിടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളുണ്ട്. എൻ സി ഡി മെഡിസിൻസ് അവിടെ നിന്ന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെയും ജില്ലയിലെ പ്രധാന ലാബുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രികളിലും അടിസ്ഥാന സൗകര്യ വികസനം വലിയ രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഒ പി ടി ട്രാൻസ്ഫർമേഷൻ ഉൾപ്പെടെയുള്ള താലൂക്ക് ആശുപത്രി തലം മുതൽ ഡയാലിസിസ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ പത്ത് ജില്ലാ ആശുപത്രികളിൽ സ്ട്രോക്ക് യൂണിറ്റ്, അതായത് ഡബ്ല്യു എച്ച് ഒ വിഭാവനം ചെയ്യുന്ന നിലയിലുള്ള സ്ട്രോക്ക് സെന്ററുകളായിട്ട് പത്ത് ജില്ലാ ആശുപത്രികൾ നമ്മൾ ഇപ്പോൾ മാറുകയാണ്. ആദ്യമായിട്ട് ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ നമ്മുടെ ആശുപത്രികളിൽ, ജില്ലാ ആശുപത്രികളിൽ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. മെഡിക്കൽ കോളേജുകളിലേക്ക് വരുമ്പോൾ സൂപ്പർ സ്പെഷ്യാലിറ്റി, ഇപ്പോൾ ഈ ഒരു തൊട്ടടുത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മൾ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിച്ചത്. സ്വകാര്യ മേഖലയിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് സൗജന്യമായിട്ടോ ഏറ്റവും മിതമായ നിരക്കിലോ സഹ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ചെയ്യാനായിട്ട് ആരംഭിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം പതിനാലാം തീയതി ആരംഭിച്ചത്. തിരുവനന്തപുരത്ത് നമ്മളിപ്പോൾ നടത്തി വരുന്നുണ്ട്. കോഴിക്കോട് പുതിയൊരു ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടി നമ്മൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. കിഫ്ബിയിലൂടെ അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി രൂപ അതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. കൂടാതെ റോബോട്ടിക് സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ക്യാൻസർ സെൻ്ററുകളിലും അപ്പോൾ അത് നടപ്പിലാക്കി വരുന്നുണ്ട്. അതും നമ്മുടെ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിലൂടെയൊക്കെ ഫണ്ട് കണ്ടെത്തിയാണ് അത് സാധ്യമാക്കി വരുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള വളരെ പ്രധാനപ്പെട്ട ചാലഞ്ച് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. അത് കേരളത്തിൻ്റെ മോർബിഡിറ്റി കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്, രോഗാതുരത കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളെയും ഒരു വാർഷിക ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്, പ്രധാനമായിട്ടും പ്രമേഹവും രക്തസമ്മർദ്ദവും ഉണ്ടോ, അതിനോടനുബന്ധിച്ച് ഹൃദ്രോഗം, ക്യാൻസർ ഒക്കെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയും, ഇവിടെ ഇക്ബാൽ സാർ പറഞ്ഞു, വളരെ ചെറു ഒരു നാൽപ്പത് ശതമാനം ആളുകൾ മാത്രമേ കൃത്യമായിട്ടുള്ള ചികിത്സ പ്രമേഹത്തിനും രക്താതിസമ്മർദ്ദത്തിനും ഒക്കെ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. നമുക്കൊരു ഷിഫ്റ്റ് കൂടി ഉണ്ടായിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ വർഷമാണ് ഇപ്പോൾ വാർഷികാരോഗ്യ പരിശോധന നടത്തുന്നത്. ആദ്യത്തെ വർഷത്തെ നമ്മുടെ പരിശോധനയുടെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമുക്ക് ഏറ്റവും ഉണ്ടായിരുന്നത് പ്രമേഹ രോഗികളാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലുള്ളത് രക്താതിസമ്മർദ്ദമുള്ള രോഗികളാണ്. അതായത് ഹൈപ്പർ ടെൻഷനുള്ള രോഗികളുടെ എണ്ണം കേരളത്തിൽ വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. ജോലിയുടെ സമ്മർദ്ദം, മാനസിക പിരിമുറുക്കങ്ങൾ, കുടുംബങ്ങളിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ കൂടി ഒരു കാരണമാണ് എന്ന് കരുതിക്കൊണ്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിലൊക്കെ ഉണ്ടായിട്ടുള്ള ചേഞ്ച് കൊണ്ടും ഉണ്ടാകുന്ന ഒരു മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം പ്രമേഹവും വർദ്ധിക്കുകയാണ്, ഈ ബി പി ഉള്ള രക്താതിസമ്മർദ്ദമുള്ള രോഗികളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. രണ്ടും കൂടെ താരതമ്യം ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ഗ്രാഫ് ഒരു ഷാർപ്പ് റൈസ് കാണുന്നത് രക്താതിസമ്മർദ്ദമാണ് എന്നുള്ളതാണ് വാർഷികാരോഗ്യ പരിശോധനയുടെ ഭാഗമായിട്ട് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്, അവലോകനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്. ഞാൻ പറഞ്ഞത് നമ്മൾ എങ്ങനെയാണ് ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന്, വാർഷിക ആരോഗ്യ പരിശോധനയിലൂടെ മുപ്പത് വയസ്സിനുള്ള മുകളിലുള്ള മുഴുവൻ ആളുകളും വർഷത്തിൽ ഒരിക്കലെങ്കിലും ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാകണം.
നമ്മൾ പനി വന്നാൽ പോയി ചികിത്സിക്കും, ഒരു രോഗം വന്നാൽ പോയി ചികിത്സിക്കും. പക്ഷെ രോഗം വരാതെ ഇരിക്കുവാൻ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് ഓരോ വ്യക്തിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ പല ആളുകളും ഞാൻ പറയും, ഞാൻ വ്യായാമം ചെയ്യുന്നുണ്ട്, കുറച്ച് ഓടുന്നുണ്ട്, പക്ഷേ ഈ ഒരു ആനുവൽ ടെസ്റ്റ്, ഒരു ആനുവൽ മാത്രമല്ല, ചിലതിന് സിക്സ് മന്ത്സിന് ഇടവേളയിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ രോഗമുള്ളവർ കൃത്യമായി ചികിത്സ തേടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. അതോടൊപ്പം തന്നെ രോഗം വരാൻ സാധ്യതയുള്ളവർക്ക് വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോർബിഡിറ്റി കുറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ആ ഏറ്റവും ആയുസ്സുള്ളവരാണെങ്കിൽ എത്ര കാലം ജീവിക്കുന്നു അത്രയും കാലം ക്വാളിറ്റി ലൈഫ് ഉണ്ടാവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു വ്യക്തിയുടെ ആരോഗ്യം വ്യക്തിയുടെ ആരോഗ്യം മാത്രമായിട്ട് നിലനിൽക്കുന്നതല്ല, അത് പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതാണ് നമ്മൾ നിപ്പയിൽ കണ്ടത്. വവ്വാലുകളിൽ നിന്ന് നിപ്പ വൈറസ് മനുഷ്യരിലേക്ക് മറ്റൊരു ഒരു ഇന്റർമീഡിയറ്റ് പദാർത്ഥം, അതെന്താണ് എന്നുള്ളത് ലോകാരോഗ്യ സംഘടന പോലും ബംഗ്ലാദേശിൽ അവർ പറയുന്നു, മറ്റേ പനങ്കള്ളിൽ നിന്ന്, അതായത് പനങ്കള്ളിൽ കുടിക്കാൻ വവ്വാല് വരുമ്പോൾ അവിടെ വൈറസിൻ്റെ അതിൻ്റെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന സ്രവങ്ങളിൽ അത് അവിടെ പറ്റിപ്പിടിച്ചിരിക്കുകയും അതിൽ വൈറസ് ഉണ്ടാവുകയും പിന്നീട് ആ പനങ്കള്ളിൽ പോയി എടുക്കുമ്പോൾ ഈ വൈറസ് മനുഷ്യ ശരീരത്തിലേക്ക് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് ക്ലിനിക്ക്, അത് ലാബിലൊരു പരിശോധനയിലൂടെ ഇങ്ങനെയാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടില്ല, ലോകത്തൊരിടത്തും തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ വയർ നിപ്പ വവ്വാലാണ് സോഴ്സ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന അടുത്ത നമുക്ക് സാധ്യതയുള്ളത് പക്ഷിപ്പനിയാണ്. എച്ച് ഫൈവ് എൻ വൺ എണ്ണൂറ് കേസസ് ആണ് കഴിഞ്ഞ വർഷം ലോകത്ത് ഉണ്ടായത് പക്ഷിപ്പനി മനുഷ്യരിലുണ്ടായത്. പക്ഷേ ഏറ്റവും നല്ലൊരു കാര്യം, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നില്ല. പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നുണ്ട്, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നില്ല. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന തരത്തിലുള്ള ഒരു ഒരു മാറ്റം ആ വൈറസിനുണ്ടായാൽ ഒരു പക്ഷേ കൊറോണ വൈറസിനെക്കാട്ടിലും വലിയൊരു മഹാമാരി, കൊറോണയെക്കാട്ടിലും വലിയൊരു കോവിഡിനെക്കാട്ടിലും വലിയൊരു മഹാമാരി ഇതുമൂലം ഉണ്ടാകാം എന്നുള്ളതും ശാസ്ത്രലോകം പറയുന്നുണ്ട്. എച്ച് ഫൈവ് എൻ വൺ നമ്മുടെ താറാവുകളൊക്കെ ചത്തൊടുങ്ങുന്ന ഒരു സാഹചര്യം കേരളത്തിൽ രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഏകാരോഗ്യം എന്നതാണ് നമ്മുടെ ആശയം. ഞാൻ സഹകരണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുകൂടി, അതായത് നമ്മുടെ രോഗാതുരത കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടും പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും കോമൺ ആയിട്ടുള്ള ഡാഷ്ബോർഡുകൾ ഉണ്ടാകണമെന്നുള്ളത് ആരോഗ്യവകുപ്പ് കണ്ടിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ ഒരാൾ ഒരു പ്രദേശത്ത് നിന്ന്, ഇപ്പം പല പലയിടത്തും ഇപ്പം നിപ്പ കേസസ് ഒക്കെ തന്നെയാണെങ്കിലും നമ്മൾ പല ഹോസ്പിറ്റൽസിലും ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ പല പേഷ്യൻസിലും ആ ഡയഗ്നോസിസ് അവിടെ ചെയ്യാതെ അത് മിസ് ചെയ്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സമഗ്രമായി കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള കേസുകൾ അത് മിസ് ചെയ്തു പോകാതെ ഡയഗ്നോസിസ് സാധ്യമാക്കുന്നതിനും കൃത്യമായ ചികിത്സ ഉറപ്പാക്കുന്നതിനും ആവശ്യമായ നിലയിലുള്ള കോമൺ പ്ലാറ്റ്ഫോമുകൾ, കോമൺ ഡാഷ്ബോർഡ് ഉൾപ്പെടെ ലഭ്യമാക്കണമെന്നുള്ളത് ആരോഗ്യവകുപ്പ് കാണുന്നുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മളൊരു കാര്യം കണ്ടിട്ടുണ്ട്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പകർച്ചവ്യാധി പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മൈക്രോ പ്ലാൻ ഓരോ പഞ്ചായത്തും, കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പകർച്ചവ്യാധി പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യമായിട്ട് നമ്മളൊരു കർമ്മ പദ്ധതി ഓരോ പഞ്ചായത്തും ആവിഷ്കരിക്കുകയാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ കോഴിക്കോട് കുറ്റ്യാടി പോലെയുള്ള മേഖലകളിലേക്ക് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഈ വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥകൾ കൂടുതലായിട്ടുള്ള കേന്ദ്രങ്ങളുള്ള മേഖലകളിൽ പോകുമ്പോൾ ഒക്കെ തന്നെ ആ ഒരു കമ്പോണൻറ്റ് കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തേക്ക് സഹകരണ മേഖലയ്ക്ക് കൂടുതലായിട്ട് നമുക്ക് കടന്നു വരാനായിട്ട് ഇപ്പം നമ്മുടെ സർക്കാരിൻ്റെ ഒരു നയം, ഈ ഈ സർക്കാർ പ്രത്യേകിച്ചും നമ്മൾ എടുത്തിട്ടുള്ള ഒരു നയം, മാനദണ്ഡങ്ങളുണ്ടെങ്കിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിനുള്ള എന്താണ് അപേക്ഷകൾ അത് കൃത്യമായി പരിശോധിച്ച് മാനദണ്ഡങ്ങൾക്കനുസൃതമായി അനുവാദം നൽകണമെന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ സർക്കാർ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാനൂറ്റി എഴുപത്തൊന്ന് നഴ്സിംഗ് സീറ്റുകളാണ് കേരളത്തിലുണ്ടായിരുന്നത്, നാനൂറ്റി എഴുപത്തി ഒന്ന്. ഇന്ന് അത് ആയിരത്തി നാനൂറിനടുത്ത് നഴ്സിംഗ് സീറ്റുകളായിട്ട് ഉയർത്തിയിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ മാനദണ്ഡങ്ങളുള്ളത് മാത്രം അതിന് കൃത്യമായിട്ട് കുറച്ചുകൂടി ടൈറ്റൻ ചെയ്തുകൊണ്ട് തന്നെ ആ മാനദണ്ഡങ്ങൾ നടന്ന മാനദണ്ഡങ്ങൾ നമ്മൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. പക്ഷേ കൂടുതൽ സൗകര്യങ്ങൾ ഇപ്പോൾ കെയ്പ്പിന് നമ്മൾ കൂടുതൽ നഴ്സിംഗ് കോളേജുകൾ അപേക്ഷിച്ചിട്ടുള്ളിടത്ത് സൗകര്യങ്ങളുള്ളയിടത്ത് നഴ്സിംഗ് കോളേജുകൾ അനുവദിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരുന്നു. പലയിടത്തും അനുവാദം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആരംഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആറന്മുള ഉണ്ട്, ആറന്മുള ഒരു കെയ്പ്പിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിൽ അനുവാദം കൊടുത്തിട്ടുണ്ട്, ആരംഭിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ മറ്റേ വേറെ എവിടെയോ ആരംഭിച്ച് ആലപ്പുഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും കൂടുതലായിട്ട് സഹകരണ മേഖലയ്ക്ക് വരാൻ കഴിയും, ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉറപ്പ് ചെയ്ത് ഉറപ്പാക്കിക്കൊണ്ട്. ഇപ്പോൾ ന്യൂജൻ കോഴ്സുകൾ, ഇപ്പോൾ പാരാ മെഡിക്കൽ മേഖലയിൽ ഇപ്പോൾ അലൈഡ് ഹെൽത്ത് സയൻസസ് ആണല്ലോ, അപ്പോൾ അലൈഡ് ഹെൽത്ത് സയൻസസിൻ്റെ മേഖലയിൽ കൂടുതൽ ന്യൂജൻ കോഴ്സുകൾ. ഇപ്പോൾ പണ്ടൊക്കെ നമ്മുടെ ആശുപത്രികൾ നമ്മുടെ കോഴ്സിൻ്റെ ഒന്നും ഭാഗമായിട്ട് കാത്തലാബ് ടെക്നീഷ്യനോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് പല ന്യൂജൻ കോഴ്സുകളും കാലത്തിനാവശ്യമായിട്ടുള്ള കോഴ്സുകൾ നമുക്ക് വേണം എന്നുള്ളത് കണ്ടുകൊണ്ടത് തുടങ്ങുന്നുണ്ട്. അപ്പം മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല നിലയിൽ സഹകരണ മേഖലയ്ക്ക് എന്താണ് ഇടപെടാൻ കഴിയും, വലിയ രീതിയിൽ കേരളത്തിന് കരുത്താകുവാനായിട്ടും കഴിയും. അതിനോട് ചേർന്ന് വെച്ചുകൊണ്ട് ഇക്ബാൽ സാർ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞു വിട്ടു, നമ്മുടെ ജീറിയാട്രിക് കെയറുമായിട്ട് ബന്ധപ്പെട്ട് അത് സഹകരണ മേഖല കൂടുതലായിട്ട് അതിൽ ഫോക്കസ് ചെയ്യണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. നല്ല ഒരു നിർദ്ദേശമാണ്. നമുക്ക് ജീറിയാട്രിക് കോഴ്സുകളില്ല കേരളത്തിൽ. നമ്മൾ ആദ്യമായിട്ട് ജീറിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ജീറിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങി വലിയ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. കാരണം മെഡിസിനിൽ, ജനറൽ മെഡിസിനിൽ നിന്നത് വേർപെടുത്തി വേണ്ട, അത് ജനറൽ മെഡിസിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നുള്ള നിലയിലുള്ളൊരു നിലപാടൊക്കെ വലിയ രീതിയിലുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മളതിനെ അതിജീവിച്ചുകൊണ്ട് ഒരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് ക്രിട്ടിക്കൽ കെയറും തുടങ്ങി. നമുക്ക് ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. കാരണം ഒരു മെഡിക്കൽ കോളേജിൽ വരുമ്പോൾ നമ്മളൊരു സാധാരണ പനി ചികിത്സിക്കാനല്ലല്ലോ മെഡിക്കൽ കോളേജിൽ പോകുന്നത്. പനി നമ്മളുടെ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കോൺസെപ്റ്റ് അതാണ്, കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ. നമ്മുടെ രോഗങ്ങൾ രോഗമുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോയി ഡോക്ടറെ കാണുക. നമ്മുടെ കുടുംബ ഡോക്ടറാണ് അവിടെ ഉള്ളത്. അവിടെ നിന്ന് റെഫർ ചെയ്താൽ മാത്രം മുകളിലേക്ക് പോകുക എന്നുള്ളതാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ ക്രിട്ടിക്കൽ കെയറിന് പ്രാധാന്യം നൽകണം എന്നുള്ളതാണ്. അവിടെ I C U ഉൾപ്പെടെയുള്ള, അത് ഏറ്റവും ഒരു അത്യാസന്ന നിലയിലുള്ള അല്ലെങ്കിൽ എമർജൻസി കെയർ ആവശ്യമുള്ള പേഷ്യൻസ് ആണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ക്രിട്ടിക്കൽ കെയർ നമ്മുടെ ഒരു കോഴ്സായിട്ടൊരു പി ജി ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ നമുക്ക് അവിടെ ആരംഭിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കണ്ടുകൊണ്ട് ക്രിട്ടിക്കൽ കെയർ തുടങ്ങിയിട്ടുണ്ട്, ജിറിയാട്രിക് കെയർ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ ജില്ലകളിലും ജില്ലാ ആശുപത്രികളിൽ ജിറിയാട്രിക് വാർഡുകൾ തുറന്നിട്ടുണ്ട്. സാറ് പറഞ്ഞതുപോലെ നമുക്ക് പ്രായം ഉള്ള അറുപത് വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള കെയർ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ജിറിയാട്രിക് ഫെസിലിറ്റി ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ മെഡിക്കൽ കോളേജുകളിൽ പ്രത്യേക വാർഡ് ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ ആശുപത്രികളിൽ പ്രത്യേക ക്രമീകരണം അതിനുവേണ്ടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ്, ഒരു കോഴ്സ് തുടങ്ങുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ജിറിയാട്രിക് കെയർ ഡിപ്പാർട്ട്മെൻറ്റ് തിരുവനന്തപുരത്ത് ആരംഭിച്ചത്. മറ്റു മെഡിക്കൽ കോളേജുകളിലും കൂടെ ഈ വർഷം ആരംഭിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് തീർച്ചയായിട്ടും സഹകരണ മേഖലയ്ക്ക് നല്ല കോൺട്രിബ്യൂഷൻസ് നൽകാനായിട്ട് കഴിയും. അതിന് തക്ക പ്രാപ്തിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ട്, ഹോസ്പിറ്റൽസും നമുക്ക് സഹകരണ മേഖലയിലുണ്ട് എന്നുള്ളത് കൂടി ഓർത്തുകൊണ്ട് കേരളത്തിൻ്റെ പൊതു ആരോഗ്യ മേഖലയിൽ വർത്തമാനകാല വെല്ലുവിളികളെ ഇപ്പോൾ നമ്മൾ പൊതുജനാരോഗ്യ നിയമം അപ്പാടെ മാറ്റി എഴുതിയിട്ടുണ്ട്. കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ ഉണ്ടായിരുന്ന രണ്ട് നിയമങ്ങളാണ് കേരളത്തിൽ നിലനിന്നിരുന്നത്. ഒന്ന് തിരുവിതാംകൂർ കൊച്ചി നിയമവും മദ്രാശി നിയമവും. ഈ രണ്ട് നിയമങ്ങളും പിൻവലിച്ചുകൊണ്ട് കേരളത്തിന് മുഴുവൻ ബാധമാ ബാധകമാകുന്ന നിലയിൽ ഒരു ഒറ്റ നിയമം, നമ്മൾ എല്ലാ നിയമങ്ങളും ഏതാണ്ട് എല്ലാ നിയമങ്ങളും അങ്ങനെ മാറ്റിയിരുന്നു. പക്ഷേ പൊതുജനാരോഗ്യ മേഖലയിലെ നിയമം മാറ്റിയിരുന്നില്ല. അത് നമ്മൾ ഈ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പൊതുജനാരോഗ്യ നിയമത്തിൻ്റെ അടിസ്ഥാനം ഞാൻ പറഞ്ഞ ഏകാരോഗ്യമാണ്, വൺ ഹെൽത്ത്. നമ്മളൊരു വൺ ഹെൽത്ത് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. അതുപോലെ സി ഡി സിയും കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് ബഹുമാനപ്പെട്ട സി എം ഈ വർഷം ഒരു പകുതി കഴിഞ്ഞ് നിർവഹിക്കാൻ പോവുകയാണ്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് Role of cooperatives in health care എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ളൊരു സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.